കൂൺ കൃഷിയിൽ നിന്ന് ഒരു വ്യവസായം തുടങ്ങിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ എന്നാണ് ഇവർ പറയുന്നത്. ഇതൊരു കുടുംബമാണ്. കുടുംബം ഒരു കൂൺ കൃഷി തുടങ്ങി അതൊരു വലിയ വ്യവസായ സംരംഭമായി മാറി. എന്താണ് ഈ ഒരു കൂൺ കൃഷിയിൽ നിന്നും വ്യവസായത്തിലേക്ക് കടന്നു വന്ന ആ ഒരു കഥ പറയാനുള്ളത് എന്താണ്?
കഥ പറയാന്ന് വെച്ചാൽ മക്കളെല്ലാം വലുതായി. പിന്നെ ഹസ്ബൻഡും ജോലിക്ക് പോയി കഴിയുമ്പോൾ എനിക്ക് ഒത്തിരി സമയം ബാക്കിയായി. അപ്പോൾ അത് നല്ല രീതിയിൽ വിനിയോഗിക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ
താങ്കളുടെ പേര് ചോദിച്ചില്ല.
എൻ്റെ പേര് ഷൈജി തങ്കച്ചൻ. ഞങ്ങളുടെ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയ്ക്കും എറണാകുളത്തിനും ഇടയ്ക്ക് എരമല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഓക്കെ, ഇനി ആ കഥയിലേക്ക് വരാം.
കഥയിലേക്ക് ഞാൻ ജനിച്ച് വളർന്നതെല്ലാം ഒരു കൂട്ടുകുടുംബത്തിലാണ്. അത് കഴിഞ്ഞൊരു ഹോസ്റ്റൽ ജീവിതമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു എന്താ പറയുക ഫ്ലാറ്റിലൊക്കെ ഉള്ള ജീവിതമായിരുന്നു. അപ്പോഴേക്കും മക്കളൊക്കെ വലുതായി. അതുപോലെ തന്നെ ഹസ്ബൻഡ് ജോലി ട്രാൻസ്ഫറായിട്ട് ഞങ്ങൾ അരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി സമയം ബാക്കിയായി. അപ്പോൾ അതൊരു നല്ല രീതിയിൽ വിനിയോഗിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡും
അങ്ങനെയാണ് ആ കൂൺ കൃഷിയിലേക്ക് വരുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഹസ്ബൻഡും മക്കളും പറഞ്ഞു, അമ്മ കൃഷി അധിഷ്ഠിതമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കൂൺ കൃഷിയിലേക്ക് വന്നത്. അങ്ങനെ ചെറിയ രീതിയിൽ ആദ്യം കൾട്ടിവേഷൻ തുടങ്ങി. അതിനുശേഷം ഞാൻ സ്പോൺ പ്രൊഡക്ഷൻ തുടങ്ങി. പിന്നെ ട്രെയിനിങ് തുടങ്ങി. പിന്നെ ഇതിൻ്റെ വാല്യൂ അഡീഷനിലേക്ക് വന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവരുടെ എല്ലാം നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് റിട്ടയർ ആയതിന് ശേഷം ഹസ്ബൻഡ് പൂർണ്ണമായിട്ട് എൻ്റെ കൂട്ടത്തിലായി. പിന്നെ മകൻ MA കഴിഞ്ഞിട്ട് അവനും ഇപ്പം എന്നൊപ്പം തന്നെ ഞങ്ങളുടെ ഈ മേഖലയിലേക്ക് തന്നെ, വ്യവസായത്തിലേക്ക് തന്നെ മകനും വന്നു, മകളും വന്നു.
നമ്മുടെ ഈ സംരംഭത്തിന്റെ പേര് പറഞ്ഞില്ല.
സംരംഭത്തിൻ്റെ പേര് ഞങ്ങൾ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് കൂൺ ഫ്രഷ് എന്നാണ്. പിന്നെ ഇതിപ്പോൾ കമ്പനിയായിട്ട് രൂപീകരിച്ചു വ്യവസായത്തിലേക്ക് വന്നപ്പോൾ അത് TMJ Food India Private Limited എന്നാണ്.
ഇതിൻ്റെ ഒരു സംരംഭത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചുമതല കൂടി താങ്കൾ വഹിക്കുന്നുണ്ട്. എന്താണ് ആ ചുമതല?
മാനേജിങ് ഡയറക്ടർ.
മാനേജിങ് ഡയറക്ടർ ആണല്ലേ? Okay okay okay.
അതെ അതെ അതെ, Managing.
Okay. താങ്കൾ എന്ത് ചുമതല വഹിക്കുന്നത്? താങ്കൾ പങ്കാളി കൂടിയാണല്ലേ?
ഞാനിതിൻ്റെ സംരംഭത്തിൻ്റെ പങ്കാളിയാണ്. പിന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള പങ്കാളിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ കർഷകർ ഒരുപാട് ഞങ്ങളുടെ ഇന്ന് വിത്ത് മേടിച്ചവർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആണ്. ഇത് ഞങ്ങൾ ഓയിസ്റ്റർ മഷ്റൂം എന്ന് പറഞ്ഞൊരു മഷ്റൂമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഓയിസ്റ്റർ മഷ്റൂമിൻ്റെ ഷെൽഫ് ലൈഫ് 1 ഡേ ആണ്. അപ്പോൾ അത് ഞങ്ങൾ കൂളറിലൊക്കെ വെച്ച് 3 ഡേയ്സ് ആക്കാമെങ്കിലും ഈ മാർക്കറ്റിംഗ് ഇഷ്യൂസ് സ്മോൾ സ്കെയിൽ ഫാർമേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് പ്രോഡക്റ്റിലേക്ക്, വാല്യൂ ആഡഡ് പ്രോഡക്റ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ലോങ് ടൈം ഷെൽഫ് ലൈഫ് കിട്ടും, പ്രോഡക്റ്റ് ടേസ്റ്റി ആക്കാം, ആൾക്കാരിൽ കൂടുതൽ അവയർനെസ് ഉണ്ടാക്കാം എന്ന് കണ്ടാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ ഒരു ഡയറക്ടർ കൂടിയാണ്, മോനുണ്ട് ഡയറക്ടറായിട്ട്.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു പ്രോഡക്റ്റിലേക്ക് വരാനായിട്ട് പല പല സയൻറ്റിസ്റ്റുകളെയും പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും സമീപിച്ചു. അവരിൽ നിന്നൊക്കെയുള്ള ഇൻപുട്സ് എടുത്തു. പിന്നെ നമ്മൾ ഇതിൻ്റെ നോളജ് എൻഹാൻസ്മെൻറ്റ് നടത്തി. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു ഐഡിയ കിട്ടിയത്, ഈ മഷ്റൂമിലുള്ള വൈറ്റമിൻ ഡീനെ നമുക്ക് പല മടങ്ങായി വർദ്ധിപ്പിക്കാമെന്ന് കണ്ടു. അങ്ങനെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് പല ഘടകങ്ങളുമായിട്ട് യോജിപ്പിച്ചുകൊണ്ട് ഇതിന് നല്ലൊരു ലോങ് ടൈം ഇഫക്റ്റുള്ള വൈറ്റമിൻ ഡി പ്രോമിനൻ്റ് ആയിട്ടുള്ള, കാരണം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഗ്ലോബൽ ഇഷ്യൂ ആണ്. ഈ എസ്പെഷ്യലി ആഫ്റ്റർ കോവിഡ് കഴിഞ്ഞതിന് ശേഷം വലിയൊരു ഗ്ലോബൽ ഇഷ്യൂ ആയിരിക്കുന്ന ഇതിനകത്ത് ഇതാദ്യമായിട്ടുള്ള ഒരു ഫുഡിൽ നിന്നും വൈറ്റമിൻ ഡി കിട്ടുന്ന ഒരു സംരംഭമായിട്ട് വർദ്ധിപ്പിക്കാമെന്ന് കണ്ടാണ് ഞങ്ങൾ അതിനിടയ്ക്ക് നമ്മൾ പല പ്രോഡക്ട്സുകളുണ്ടാക്കി.
ആ പ്രോഡക്റ്റ് ആണല്ലേ ഈ കാണുന്നത്, അല്ലേ? ആ
അതാണ് ഞങ്ങൾ പേര് ഇട്ടിരിക്കുന്നത്. കൂൺവിറ്റ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. മലയാളവും ഇംഗ്ലീഷും കൂടി ചേർന്നിട്ടുള്ള ഒരു പേരാണ് ഇട്ടിരിക്കുന്നത്.
പേരിൽ തന്നെ ഒരു പുതുമയുണ്ട്.
പേരിൽ തന്നെ ഒരു പുതുമയുണ്ട്. ഇതിൻ്റെ ഡിസൈൻ തന്നെ എല്ലാം ഇൻ്റർനാഷണൽ സ്റ്റൈലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സ്റ്റൈലിൽ ഇത് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇത് എക്സ്പോർട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം വൈറ്റമിൻ ഡി ഒരു ഗ്ലോബൽ ഇഷ്യൂ ആയത് സ്ഥിതിക്ക് ഇതൊരു വേൾഡ് വൈഡ് അക്സെപ്റ്റൻസ് കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ കൂണും ചെറുകിട കർഷകർക്ക് നല്ലൊരു ഒപ്റ്റിമം പ്രൈസിങ് കൊടുത്തുകൊണ്ട് എല്ലാ കൂണും എടുത്ത് നമുക്ക് കൂൺവിറ്റയിലേക്ക് കൺവെർട്ട് ചെയ്ത് നല്ലൊരു വ്യവസായ സംരംഭമാക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണിത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം ന്യൂട്രി ബാറുണ്ട്, അതുപോലെ ന്യൂട്ടെല്ല പോലെ ബ്രെഡ് സ്പ്രെഡ്, ഇങ്ങനെയുള്ളതൊക്കെ ഞങ്ങൾ ഫുഡ് ടെക്നോളജിസ്റ്റിനെ ഒരു റെഗുലർ എംപ്ലോയ്മെൻറ്റിൽ എൻഗേജ് ചെയ്തുകൊണ്ട് പല പല റിസർച്ച് ഞങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം National Institute of Nutrition, Indian Institute of Horticulture Research, National Institute of Interdisciplinary Science and Technology, Central Institute of Fisheries Technology എന്നിവരുടെ എല്ലാവരുടെയും ബാക്കിങ്ങോടുകൂടി സയൻറ്റിഫിക് ശാസ്ത്രീയമായ അടിത്തറയോടുകൂടിയാണ്, ശക്തമായ അടിത്തറയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ലെവലേശം പേടിയില്ല. ഇത് ഗ്ലോബൽ അക്സെപ്റ്റൻസ് ഉണ്ടാകും. മഷ്റൂമിലൊരു റെവല്യൂഷൻ തന്നെ സൃഷ്ടിക്കാനായിട്ട് ഇത് പര്യാപ്തമാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ധാരാളം നേട്ടങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
വൈഫ് പിന്നെ best mushroom farmer of the state ആണ് 2020-ൽ. 2024-ആയപ്പോഴത്തേക്കും Progressive Mushroom Grower of India award Indian Council of Agriculture Research, അതാണ് അഗ്രികൾച്ചറിൻ്റെ ടോപ്പ് പൊസിഷനിലുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഗനൈസേഷനാണ്. അവർ ഞങ്ങളെ മഷ്റൂം സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സോളനാണ് ഹിമാചൽ പ്രദേശിലെ. അവിടുത്തെ ഗവർണർ 2024 സെപ്റ്റംബർ 10-ാം തീയതി ഞങ്ങൾക്ക് സമ്മാനിച്ചു. അപ്പോൾ ഇതൊക്കെ വളരെ നേട്ടങ്ങളാണ്. പിന്നെ പഞ്ചായത്ത് തലം തൊട്ട് ബ്ലോക്ക് തലം തൊട്ട് ഡിസ്ട്രിക്ട് തലം തൊട്ട് ഒത്തിരി അവാർഡുകൾ തന്നിട്ടുണ്ട്. ഓർഗനൈസേഷൻസൊക്കെ അവാർഡുണ്ട്. ഇപ്പോൾ അവാർഡ് മേടിക്കാൻ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അത്രയ്ക്ക് നമ്മൾ മഷ്റൂമിൽ റെവല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കൃഷിമന്ത്രി പി പ്രസാദ് സാറിൻ്റെ ഇനിഷ്യേറ്റീവിൽ കൂൺഗ്രാമം പദ്ധതി 10,000 ഫാംസ് വരികയാണ്, മഷ്റൂമിൻ്റെ ഫാംസ് വരികയാണ് കേരളത്തിൽ. അങ്ങനെ വരുമ്പോഴത്തേക്കും വാല്യൂ ആഡഡ് പ്രോഡക്റ്റിൽ മാത്രമാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് സാധ്യമാകുന്നത്. അതും കൂടി നമ്മൾക്ക് കൈകാര്യം ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു സംരംഭത്തിലൂടെ.
നമുക്കറിയാം ധാരാളം കർഷകർ കൂൺ കൃഷി തന്നെ നടത്തുന്നുണ്ട്. അവർക്കൊക്കെ വലിയ ഊർജം നൽകുന്നത് കൂടിയാണ് ഈ ഒരു സംരംഭം. അങ്ങനെയുള്ള കൂൺ കർഷകർ താങ്കളുടെ സംരംഭവുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള കൂൺ കർഷകർക്ക് സഹായം നൽകുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവരെ മാത്രമാണ് ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ ഈ സംരംഭം ഇതിൻ്റെ തുടക്കം അത് തന്നെയാണ്. കാരണം കർഷകർക്ക് ഞങ്ങൾ വിത്ത് കൊടുക്കുന്നുണ്ട്. ആ വിത്ത് കൊടുക്കുന്ന വിത്ത് ഉൽപ്പാദിപ്പിക്കുക, അവർ പറയുന്നു സാറേ ഇത് പോകുന്നില്ല, ഇത് ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം നശിച്ചു പോവുകയാണല്ലോ. അത് ഞങ്ങളെ വേദനയ്ക്കാണ്. ആ വേദനയിൽ നിന്നാണ് ഞങ്ങൾ ഈ സംരംഭത്തിൻ്റെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ പുതിയ സംരംഭം പുതിയതുണ്ടാക്കി അവർക്ക് പിന്നെ അതുപോലെ ഇത് ട്രെയിനിങ് ഉണ്ടാക്കി. ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ നോളജ് ഷെയർ ചെയ്യാൻ. കാരണം ഞങ്ങൾ 18 വർഷം മുമ്പ് തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ അഭിമുഖീകരിച്ച പല പ്രശ്നങ്ങളുണ്ട്. കാരണം ഇത് പെട്ടെന്ന് കേടായി പോകുന്നു, ഫംഗസ് അറ്റാക്ക് വരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെ അതിജീവിക്കാമെന്നുള്ള ഞങ്ങളുടെ അനുഭവത്തിൻ്റെ പാഠങ്ങൾ അവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരെ എക്യുപ്ഡ് ആക്കുകയാണ് നല്ലൊരു കൃഷിക്കാരാകുക. പിന്നെ അവർ കൃഷി ചെയ്യുന്ന ഉൽപ്പാദനം ഞങ്ങൾ എടുക്കാവുന്ന ഒരു ബൈബാക്ക് സിസ്റ്റം. ഞങ്ങളുടെ ഒരു വിഷൻ പറയുകയാണെങ്കിൽ കേരളത്തിലുള്ള എല്ലാ കൂണും നമ്മളെടുത്ത് കൂൺവിറ്റയാക്കി സംസ്കരിച്ച് നമുക്ക് കൊടുത്താൽ എന്താണ്, അപ്പോൾ ഒപ്റ്റിമം പ്രൈസിങ് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്.
കേരള സർക്കാരിൽ നിന്ന്, കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്ന് ഈ ഒരു സംരംഭത്തിന് എത്രത്തോളം പിന്തുണ സഹായം ലഭിച്ചിട്ടുണ്ട്?
കേരള സ്റ്റാർട്ടപ്പ് മിഷന് ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാനമായിട്ട് ഞങ്ങൾക്ക് ആ ഊർജ്ജം പകർന്നു തന്നത് കേരള സ്റ്റാർട്ടപ്പ് മിഷനാണെന്ന് തന്നെ പറയാം. കാരണം ഞങ്ങളിത് പ്രസൻറ്റ് ചെയ്തപ്പോഴത്തേക്കും നിങ്ങൾ അപ്ലൈ ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഗ്രാൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. പല ലെവലിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തു, പല ലെവലിൽ ഞങ്ങൾ പ്രസൻറ്റേഷൻ നടത്തി. സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്നൊരു വുമൺ സംരംഭക എന്ന നിലയിൽ ഞങ്ങൾക്ക് 12 ലക്ഷം രൂപയുടെ ഗ്രാൻറ്റ് കിട്ടി. അത് ഞങ്ങൾക്ക് വലിയൊരു ഊർജ്ജം പകർന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾക്ക് പിന്നെ കാർഷിക സർവകലാശാല മണ്ണുത്തിയിൽ നിന്നും അവരുടെ ട്രെയിനിങ് കിട്ടി, 2 മാസത്തെ ട്രെയിനിങ് കിട്ടി. അതിനുശേഷം വീണ്ടും പ്രസൻറ്റേഷൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിലേക്ക് ഞങ്ങൾ പ്രസൻറ്റേഷൻ നടത്തി. പ്രസൻറ്റേഷൻ നടത്തിയപ്പോഴത്തേക്ക് അവിടെ നമുക്ക് 20 ലാക്സിൻ്റെ ഗ്രാൻറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള ഗ്രാൻറ്റുകളുടെ ഒരു പ്രവാഹം തന്നെയായിരുന്നു. അപ്പോൾ പണം ഒരു സംഭവമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാൻറ്റുകൾ കൊണ്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാം പ്രോത്സാഹനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനുള്ള ഇന്നോവേറ്റീവ് ഐഡിയ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഏതൊരു പ്രോഡക്റ്റും നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതിനുള്ള സ്കീംസും കാര്യങ്ങളും ഒക്കെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ചെയ്യുന്നുണ്ട്.
ഇനി എന്തൊക്കെ സംരംഭമാണ്, പ്രൊജക്റ്റുകളാണ് ഈ ഒരു വ്യവസായത്തിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഇനിയും ഇതിൻ്റെ ന്യൂട്രി ബാറ്, പിന്നെ ന്യൂട്ടെല്ല, പിന്നെ ഇതിൻ്റെ പല ഷോർട്ട് ലൈഫായിട്ടുള്ള പല പ്രോഡക്റ്റുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിങ്ങനെ സ്വിഗ്ഗി പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സംഭവത്തിലേക്ക് കൊടുക്കാൻ പറ്റണം, അതിനുള്ള ശ്രമത്തിലാണിപ്പം.
താങ്കളുടെ ഈ ഒരു സംരംഭത്തിൽ നിലവിൽ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട്? എങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ?
ഒരു 5 പേര് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിൻ്റെ ബെഡ് കെട്ടുന്ന സമയത്തൊക്കെ ഒരു മാസത്തിലൊരു 10 പേരെ അല്ലാത്ത രീതിയിൽ എൻഗേജ്ഡ് ആക്കുന്നുണ്ട്.